നീ വിളിച്ചിട്ട് ഫോൺ പിന്നെ എന്തിനാ വിളിക്കാൻ നിൽക്കണേ എനിക്കൊന്ന് അയാൾക്ക് നിന്റെ ചേച്ചിനോട് അങ്ങനെയൊന്നും ഫോൺ ഇഷ്ടെടുക്കാത്ത എനിക്ക് അറിയാൻ പാടില്ല ചോദിക്കാം അവർ രണ്ടുപേരും ഒരുമിപ്പിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ എനിക്ക് ഇഷ്ട ചേട്ടാർത്തി നീ ഇവിടെ ഇരിക്കണം എന്താണ് നിന്റെ ഉദ്ദേശം കുറച്ച് ദിവസമായി നീ തുടങ്ങിട്ട് ഏഹ് അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ വിളിക്കാനാണല്ലോ നിനക്കിപ്പ എന്തു പറ്റി കാര്യം പറഞ്ഞേ മതി വലിച്ചത് എന്താണ് നീ എന്താണ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എന്തേലും ഒന്നും പറടലേലു വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എനിക്ക് പറ്റുള്ള ഫിഫു ഞാനും മേരി തമ്മിൽ സെറ്റ് ആവൂലും നിന്റെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുണ്ട് ഞാനൊന്ന് നിന്ന് ഞാനെന്തിനാണ് എന്നെ കടമ്പൊഴിഞ്ഞു പറഞ്ഞെടുക്കുന്നത്

അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ അവിടെ ഞങ്ങളുടെ പപ്പ ഞങ്ങൾ രണ്ടുപേരെ നോക്കി വളർത്തി അവളുടെ കാര്യം പിന്നെ ലൈലാസുറിന് അറിയാമല്ലോ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്നതായിപ്പാ അവളുടെ പോലെ ഞാനും അങ്ങനെ ആയാ അത് ശരിയാവില്ലല്ലോ എൻ്റെ പപ്പയുടെ ചെറിയ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഞാനെങ്ങനെ സാധിച്ചു കൊടുക്കണ്ടേ ശരിയല്ലേ ക്ലാരും ലൈലാസുറിനാരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ പ്രേമിച്ചിട്ടുണ്ടോന്നോ ഞാനാദ്യമായിട്ട് പ്രേമിക്കണത് നാലാം ക്ലാസ്സിൽ മുടിയൊക്കെ രണ്ട് സൈഡിലേക്ക് പിന്നീട്ട് കാണാൻ നല്ല സുന്ദരി കുട്ടിയായിട്ടുള്ള ദൈവ കുട്ടി അന്നതൊരു പ്രേമായിരുന്നില്ല പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ശ്രീദേവി സന്തോഷിനെ ശ്രീദേവി ലൈലാസുറിനെ ആക്ക നോക്കി അതും ശരിക്കുള്ളൊരു പ്രേമായിരുന്നില്ല പത്തി പഠിക്കുമ്പോൾ തട്ടോക്കെട്ടൊരു ഉമ്മച്ചു ഉമ്മച്ചിക്കുട്ടി നസിയ അതും വർക്ക്ഔട്ടായില്ലേ പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോ ഒരു ആത്മാർത്ഥമായിട്ട് ഇതൊന്നും ശരിക്കുള്ള ഒരു പ്രേമായിരുന്നില്ല അപ്പോ ശരിക്കുള്ള പ്രേമം ആയിരുന്നല്ലേ അല്ലേ

ണോ നേടാ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് നിർത്തു നിർത്ത് ആ നേടാ സിഫു മേരിനോട് നീ ഇപ്പന്താ പറയാമോണെ അതൊക്കെ ഞാൻ പറഞ്ഞോളാ നീങ്ങോട് വന്നേ ബാ ഇടപ്പൊടാ ഞാനും വന്നിട്ട് വന്ന സിഫുരി വല്യമ്മിച്ചൊന്നും മേരിയതിലൊരന്തോ സംസാരിക്കാനെന്തടാ

നമുക്ക് ഉടമ്പടിയിലേക്ക് കടക്കാം ലൈബ്രറി വെച്ച് ചേട്ടൻ ക്ലാരോട് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ചേട്ടൻ തന്നെയാ ക്ലാരിക്ക് കറക്റ്റ് മാറി അവക്കിഷ്ടോ എനിക്കറിയാം ചേട്ടൻ ക്ലാരിയോട് ഇഷ്ടമാണ് പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ അന്ന് ബീച്ചിൽ വെച്ച് ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോ ചേട്ടൻ എന്താ പറഞ്ഞേ

അച്ചോ ആ മൂന്നാമത്തെ റോയല് രണ്ടാമത്തെ ടെൻഷൻ അടിച്ചിരിക്കുന്ന പയ്യൻ ഉണ്ടല്ലോ ചെറുതായിട്ട് ചെറുതായിട്ടെന്തോ പറയാനുണ്ടെന്ന് വേറെ ഒന്നുമല്ല കല്യാണിപ്പണ് ഇഷ്ടംന്ന് അങ്ങനെന്തോ ചെറിയ നിസ്സാര കാര്യം അച്ഛൻ അതൊന്ന് ഡീലി തുടക്കാനെനിക്ക് ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം

ചേട്ടാ ഞാനിപ്പ ചെയ്യണത് തെറ്റാണെന്ന് എനിക്ക് അറിയാം ഒറ്റപ്രാവശ്യം എനിക്ക് ഇഷ്ടമാണ് ഞാനെന്റെ മനസ്സുകൊണ്ട് ഒരാളെ മാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ അത് നിന്നെയാണ് എനിക്കിത് നിനക്ക് എങ്ങനെ പറഞ്ഞു അറിയില്ല എങ്ങനെ പറഞ്ഞു നിനക്ക് മനസ്സിലാവും അറിയില്ല എനിക്ക് അത്രക്ക് ഇഷ്ടമാണ് നിന്ന് ഇതൊക്കെ ഈ സമയത്തല്ല വന്ന് പറയണ്ടേ ഇത്രയും നാളും നിന്റെ വായും പഴം ഇവളിങ്ങനെ സംസാരിക്കും ീതേ നീ എങ്ങനെ രണ്ടു സ്റ്റപ്പ് മാറി വീങ്ങിക്കടേ ആഹാ നീ ആണ് കൊള്ളാല നിനക്ക് ഇപ്പഴാണ് അതൊക്കെ ഒന്ന് പറയാൻ സമയം കിട്ടിയത് നിനക്ക് പറയാനൊക്കെ പറഞ്ഞില്ലേ ഇവള് പറഞ്ഞതും കേട്ടില്ലേ നിന്നെ ഇഷ്ടമല്ലാന്ന് പൊയ്ക്കോ വിട്ടോ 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 ഇതൊക്കെ പണ്ട് പറയണായിരുന്നു വന്നിട്ട് ഇറങ്ങി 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 പൊയ്ക്കറങ്ങിറങ്ങിടക്കും കൊഴപ്പൊന്നുമില്ല പരിപാടി നീയാണ് അച്ഛൻ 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 ഞാനാണ് തന്നെ ശരി സംസാരിക്കുന്നത് സംസാരിക്കുന്നേ സംസാരിച്ചു സംസാരിച്ചു ചെല്ല് ക്ലാരേനെ വിളിക്കുന്നു ചെല്ല് പോയി സംസാരിക്കുമോ തീരുമാനാവട്ടെ ഞാനിവിടെ നിൽക്ക ഇത്രയും കൊണ്ട് എത്തിച്ചത് ഞാൻ ഒരുത്തി കാരണമാണ് ലൈലാസുരൻ ചേട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടമാ നിനക്കും ഇഷ്ടമാന്ന് എനിക്കറിയാം ക്ലാര ഇത് നിന്റെ ലൈഫാണ് ഇനി സമയമുണ്ട് ഒരാളും പറയുന്നത് നോക്കണ്ട നിനക്ക് നിനക്കിഷ്ടോലെ ചെയ്യാം ഇനി ആർക്കെങ്കിലും ഒരു മിനിറ്റ് സംസാരിക്കാനുണ്ടോ ഇല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ടോ എനിക്ക് മക്കളോട് സംസാരിക്കണം ഒരു മിനിറ്റ് അല്ലേ സംസാരിച്ചോട്ടെ ഞാൻ അടുത്തതായി കുട്ടിയുടെ പപ്പയാണ് സംസാരിക്കാൻ പോകുന്നത് എന്താ മുളീ സംഭവിക്കുന്നേ പപ്പയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല നിങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടത്തിന് പപ്പ ഇതുവരെ കാര്യം നിനക്ക് വാസ്തവത്തിൽ ഇഷ്ടമാണോ വാക്ക് ഞാൻ ഈ എൻഗേജ്മെന്റ് ഇതിപ്പോ േജ്മെന്റ് ഇതിൽക്കാരെ എന്താ കാര്യങ്ങൾക്ക് കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വേണ്ടേ ഞങ്ങൾ കൊറച്ചേരെ ഇവിടെ നിൽക്കുന്നുണ്ടോ എല്ലാരും എനിക്ക് എന്നിട്ടൊരുപാടാൾക്കാരും വെളുത്തുടുപ്പിട്ട മലകന്മാരും ഒക്കെ കഴിക്കും നീ കണ്ടോ ഫിഫു എന്റെ പൊന്ന് ലൈലു അങ്ങനെ ഒരു കല്യാണം നടത്താൻ പറ്റിയില്ലെങ്കിലും അവനത് മുടക്കാൻ പറ്റിട്ടീ ഞാനിവിടെ നിക്കണ വേണ്ടീല്ലേ ഏഹ് നിന്റെ പേരെന്താന്ന് പറഞ്ഞു ലൈലാസുരൻ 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 ആ ഈ എൻഗേജ്മെന്റ് നടക്കണ സമയത്ത് ഇത്ര ആൾക്കാരുടെ വന്ന് സിനിമാ സ്റ്റൈലിൽ നിന്റെ കാര്യമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിന്റെ ഇഷ്ടം ആത്മാർത്ഥമാണ് ഞാൻ സമ്മതിച്ചു ക്ലാര നിനക്ക് ഈ പയ്യനെ ഇഷ്ടമാണോ കണ്ടോ അവളൊന്നും പറയുന്നില്ല അത് അത് നീ മാത്രം പോരല്ലോ അവള് ഇഷ്ട വെറുതെ ആൾക്കാരെ മെനക്കെടുത്തത് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ട തുറന്ന് പറഞ്ഞേക്ക് ഇനി പുതിയ ആരെങ്കിലും കേറി വരുമോ ഇഷ്ടം

ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ക്ഷമിക്കേ നമുക്ക് എങ്ങനെ പിടിക്കാം എങ്ങനെയെങ്കിലും ഇത് നടത്തണോ യോനാന് എന്റെ പൊന്നു യോനാന് പോലെ നമുക്ക് പരിഹരിക്കാം നമുക്ക്

അല്ല ആരാ അടുത്ത കല്യാണത്തിന് കാണാ എന്റെ പേരെങ്ങനെ